ഹായ്, അപ്പോൾ രാവിലെ ഷോപ്പിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഇന്ന് കുറച്ചധികം വിശേഷങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ പോക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ എങ്ങോട്ടേക്കുള്ള ചാട്ടമാണെന്ന്. അതെ, നമ്മൾ റെയിൻബോ കേക്കിൻ്റെ പരിപാടിയിലേക്കാണ്. പക്ഷേ ഈ ഒരു കേക്ക് ഫൈനലായപ്പോൾ കുറച്ച് ഒരു അധികം വിഷമം ഉണ്ടായി. കാരണം ഈ ഒരു കേക്ക് നമ്മൾ ഫൈനലൊക്കെ ചെയ്ത് ഡെലിവറി ചെയ്യാൻ കസ്റ്റമർ പറഞ്ഞ സമയത്തിന് കുറച്ച് മുമ്പ് അവർ വിളിച്ചിട്ട് പറഞ്ഞു കേക്കൊന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിലായിരുന്നു ടോക്ക്. പക്ഷേ വൈറ്റോ ബ്ലാക്കോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കസ്റ്റമർ വരും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റെയിൻബോ ആയതുകൊണ്ട് റെയറായിട്ട് വരുന്ന ഓർഡറാണ്, അപ്പോൾ ഇതൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെയോ വല്ലതും എടുത്താൽ മതിയെന്ന്. അപ്പോൾ കസ്റ്റമർ ഓക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ നമുക്ക് നല്ലൊരു അവർ പേയ്മെൻറ്റ് ചെയ്യാം, പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്നുള്ള രീതിയിലായിരുന്നു കസ്റ്റമർ സംസാരിച്ചിരുന്നത്. എങ്കിലും നമുക്കെന്തോ ഒരു ഇനി കസ്റ്റമർ എടുക്കുമോ അതല്ലെങ്കിൽ അവർ പേയ്മെൻറ്റ് ചെയ്തിട്ട് എടുക്കാണ്ടിരിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു എന്തായാലും ഈവനിങ് ഒക്കെ ആയപ്പോൾ കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു ഓക്കെ സ്റ്റാക്ക് ചെയ്തോളൂ, ഞങ്ങൾ കേക്ക് എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ശരിക്കും ഒന്ന് സമാധാനമായത്. നമ്മൾ കേക്ക് കൊടുക്കാത്ത കസ്റ്റമറിൻ്റെ നിന്ന് ക്യാഷ് വാങ്ങിക്കുന്നത് കൊണ്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകില്ല. പക്ഷേ ഇത്രയും വലിയൊരു കേക്ക് നമുക്ക് എമൗണ്ട് വേണ്ടാന്ന് വെക്കാനും പറ്റില്ല. അതായിരുന്നു നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് വെറൈറ്റി കേക്ക്സുകൾ നമുക്ക് എപ്പോഴും ഓർഡർ വരുന്നൊരു കസ്റ്റമറായിരുന്നു.
അപ്പോൾ ഇതൊരു 2.5 kg അടുത്ത് വെയിറ്റ് വരുന്ന ഒരു റെയിൻബോ കേക്കാണ്. അപ്പം നമ്മളൊരു 6-7 ലെയറുകൾ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പുറത്തും അപ്പം ഈ ഒരു കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഫസ്റ്റ് 2 തട്ട് കേക്കാണ് കേട്ടോ, 2 ടയർ കേക്കാണ്. ഫസ്റ്റ് ടയർ നമുക്കിതാ ഇതേപോലെ കുറച്ച് കളറുകളൊക്കെ കൊണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം പുറത്തും അകത്തും എല്ലാം ഒരേപോലെ തന്നെ കളറ് കോമ്പിനേഷൻ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആണ്. അവർക്ക് ഈ ഒരു കേക്ക് ഈ ഒരു കളറിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് മുകളിലത്തെ നമ്മുടെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്നും നമ്മുടെ ജെംസ് മിഠായി താഴേക്ക് വീഴണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓർഡർ എടുത്തപ്പോൾ ശരിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമെന്ന്. പിന്നെ നമ്മളിത് കാണുന്ന പോലെ നിസ്സാരമല്ല കേട്ടോ, അത്യാവശ്യത്തിലധികം നല്ല പണി കിട്ടുന്നൊരു കേക്കാണിത്. കാരണം നമ്മൾ ഇത്രയും സ്പഞ്ച് റെഡിയാക്കി എടുക്കണം, ഇത്രയും കളറുകൾ കലക്കി ഇതിനെ ഇങ്ങനെയൊക്കെ ആക്കി എടുക്കണം. കുറച്ച് അധികം സമയം നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഓർഡേഴ്സൊക്കെ എടുക്കാവൂ. നല്ല തിരക്കുള്ള ദിവസവും എടുത്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ താഴത്തെ ആ ഒരു കേക്കാണ് കേട്ടോ. ഇതിനെ ഒന്ന് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു അളവിലാണ് കേട്ടോ കേക്ക് ക്രീം മേലോട്ട് മേലോട്ട് കൊടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് നമ്മൾ ക്രം കോട്ടാക്കി, അല്ല സോറി, ഫൈനൽ കോട്ടാക്കി വെച്ചിട്ട് രണ്ടാമത്തെ നമ്മുടെ മുകളിലത്തെ കേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ സെൻറ്ററിൽ നിന്ന് ഇതാ ഇതേപോലെ കുറച്ച് കേക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനുള്ളിലേക്കാണ് കേട്ടോ നമ്മളിതാ ഇവനെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് കസ്റ്റമർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, കട്ട് ചെയ്യുമ്പം ഈ ഒരു ജെംസ് മിഠായി താഴേക്ക് വീഴണം എന്നുള്ളത്. ഏകദേശം ഒരു 10 പാക്കറ്റ് ജെംസ് മിഠായിലധികം ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കൊടുത്ത ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു കേക്കിൽ നമ്മൾ കളേഴ്സ് കൊടുക്കുന്നത്. പിന്നെ ഇതിനെ നമുക്കൊന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. സത്യത്തിൽ ഇത് കാണുമ്പം നല്ല ഭംഗിയാണ് കേട്ടോ. കേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് കാണുമ്പോഴും പുറമേ കാണുമ്പോഴൊക്കെ ആയാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു കേക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതേ നിന്ന് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചോക്ലേറ്റ് ഓഫ് വൈറ്റിലൊന്ന് ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഇതേപോലെ സൈഡിൽ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ സ്റ്റാർ നോസിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. ഒരു നമ്മൾ മുകളിൽ കൊടുത്തൊരു 3-4 ഷെയ്ഡ് ക്രീം എടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ അടുത്ത് നമുക്ക് ലിറ്റിൽ സിംഗത്തിൻ്റെ ഒരു തീം കേക്കായിരുന്നു. അപ്പം എഡിബിൾ പ്രിൻ്റൊക്കെ വെച്ചിട്ട് നമ്മളിതാ ഇതേപോലെ ഇതൊരു വാഞ്ചോ കേക്കാണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ വരുന്നൊരു കസ്റ്റമറിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ 1 kg നമ്മൾ വാഞ്ചോയിലാണ് ഇതാ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ കൊടുക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. എന്തായാലും ഇപ്പം ഒരു കാർട്ടൂൺ പോലും കാണാത്ത നമ്മളെല്ലാവരും കാർട്ടൂണിലെ എല്ലാ ആൾക്കാരുടെയും പേര് പറയാൻ പഠിച്ചിട്ടുണ്ട്. അതിന് കുഞ്ഞു മക്കൾക്കൊരു ബിഗ് ബിഗ് thanks. അപ്പം നിങ്ങൾ ഈ ലിറ്റിൽ സിംഗത്തിൻ്റെയും നമ്മുടെ റെയിൻബോ കേക്കും എങ്ങനെയുണ്ടെന്ന് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടവർ ട്രൈ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല ഒരുപാട് ഡിസൈൻസുകൾ നമ്മുടെ കേക്കിലുണ്ട്, നമ്മുടെ വീഡിയോസിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ. ഈ ലിറ്റിൽ സിംഗത്തിൻ്റെ കേക്ക് എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.